ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സ്നേഹം എത്രയോ വലുതാണെന്ന് തിരിച്ചറിയുവിൻ. അവിടുന്ന് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയാനാണ് സങ്കീർത്തകൻ പറയുന്നത്. അവിടുത്തെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. എത്രയോ നല്ലവനാണ് കർത്താവ്. നിങ്ങളുടെ രോഗവും പീഡകളും വേദനകളും ഞെരുക്കങ്ങളും കടബാധ്യതയും തടസ്സങ്ങളെല്ലാം മാറ്റി സമാധാനം നൽകുന്നൊരു ദൈവം. സങ്കീർത്തനം 34:8, Psalms 34:8. കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഓഹോ, എൻ്റെ കർത്താവിൻ്റെ ആ ഒരു നന്മ, സ്നേഹം, അവിടുത്തെ ആശ്രയിക്കുന്നവർക്ക് കർത്താവ് നൽകുന്ന കൃപ എത്രയോ വലുതാണ്. അത് തിരിച്ചറിഞ്ഞാൽ അവൻ ഭാഗ്യവാനാണ്. ഈ ഭൂമിയിൽ നമ്മൾ പറയും ലോട്ടറി അടിക്കുന്നവൻ ഭാഗ്യവാൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നല്ല ജോലിയുള്ളവൻ, വിദേശത്ത്, അതൊക്കെ നമ്മൾ ഭാഗ്യമെന്ന് പറയും. അതല്ല, എന്നാൽ വചനമനുസരിച്ച് ഭാഗ്യവാരാ? ആരാണോ കർത്താവിനെ രുചിച്ചറിഞ്ഞത്, ആരാണോ അവിടുത്തെ ആശ്രയിച്ച് ജീവിക്കുന്നത്, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ആ ഒരു ഭാഗ്യം എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കാം. എനിക്ക് ഈശോയെ രുചിച്ച് അറിയാനും അവിടുത്തെ ആശ്രയിച്ച് മാത്രം ജീവിക്കാനും മരണം വരെ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.